പ്രസിദ്ധമായ chambakulam moolam vallam kali ശനിയാഴ്ച നടക്കുന്നു. ഇതിന്റെ ഭാഗമായുള്ള ശ്രീകൃഷ്ണ വിഗ്രഹ രഥഘോഷയാത്രയ്ക്ക് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. പരമ്പരാഗതമായ രീതിയിൽ വനിതകളുടെ വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടെയാണ് രഥഘോഷയാത്രയ്ക്ക് ക്ഷേത്രത്തിൽ സ്വീകരണം നൽകിയത്. 400 വർഷം മുൻപ് കുറിച്ചി ക്ഷേത്രത്തിൽ നിന്ന് വള്ളംകളിയുടെ അകമ്പടിയോടെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ശ്രീകൃഷ്ണ വിഗ്രഹം കൊണ്ടുവന്നതിന്റെ ഓർമ്മ പുതുക്കിയാണ് മൂലം നാളിൽ chambakulamvallamkali നടത്തുന്നത്. ചമ്പക്കുളം മൂലം പൈതൃക സമിതിയുടെ നേതൃത്വത്തിലാണ് ശ്രീകൃഷ്ണ വിഗ്രഹ രഥഘോഷയാത്ര കുറിച്ചി കൃഷ്ണൻകുന്ന് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് രഥഘോഷയാത്ര സമാപിച്ചത്.
കാലത്തന്റെ വയസ്സേനെ ദൂരത്തു കണ്ടു. കാലത്തന്റെ വയസ്സേനെ ദൂരത്തു കണ്ടു. ആ തകതൈ തകതൈ തകതകതോ
കണ്ടാലെത്ര കഷ്ടമേ, കണ്ടാലെത്ര കഷ്ടമത്രയും മുഷിഞ്ഞ ജീർണ വസ്ത്രം.
കണ്ടാലെത്ര കഷ്ടമത്രയും മുഷിഞ്ഞ ജീർണ വസ്ത്രം. കണ്ടാലെത്ര കഷ്ടമത്രയും മുഷിഞ്ഞ ജീർണ വസ്ത്രം. തകതൈ തകതൈ തകതകതോ ഇത്തക തൈതക ദിഗുതൈ.
കൊണ്ടു തറ്റുടുത്തിട്ട്, കൊണ്ടു തറ്റുടുത്തിട്ടുത്തരിയ വുമിട്ട്.
ആ കൊണ്ടു തറ്റുടുത്തിട്ടുത്തരിയവുമിട്ട്. ആ കൊണ്ടു തറ്റുടുത്തിട്ടുത്തരിയവുമിട്ട്. ആ തകതൈ തകതൈ തകതകതോ തിത്തകതൈ തകതികുതൈ.
മുണ്ടിൽ പതിഞ്ഞ പൊതിയും.
തൈ തൈ തകതൈ തൈതോ.
മുണ്ടിൽ പതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും.
മുണ്ടിൽ പൊതിഞ്ഞ പൊതി.